എൻ്റെ പേര് സോണിയ, ഇതെൻ്റെ ഹസ്ബൻഡ്. ഞങ്ങൾ കോട്ടയത്ത് നിന്നാണ് വരുന്നത്. ഞങ്ങളുടെ കല്യാണം കഴിഞ്ഞിട്ട് ഞങ്ങൾക്ക് എട്ട് വർഷമായിരുന്നു. ഞങ്ങൾക്ക് ട്രീറ്റ്മെൻറ്റൊക്കെ എടുത്തിട്ടുണ്ടായിരുന്നു. പക്ഷേ കുഞ്ഞുങ്ങൾ ആയില്ല ആയിരുന്നു. രണ്ട് തവണ പ്രഗ്നൻ്റ് ആയെങ്കിലും അത് അബോർഷനായിപ്പോയി. അപ്പോൾ ഞങ്ങളൊത്തിരി പ്രാർത്ഥിക്കുമായിരുന്നു. ഞാൻ യൂട്യൂബിൽ സാക്ഷ്യങ്ങളൊക്കെ കാണുമായിരുന്നു. കൂടാതെ എൻ്റെ അമ്മയും പ്രാർത്ഥിക്കുകയൊക്കെ ചെയ്യായിരുന്നു. അപ്പോൾ അങ്ങനെ ഞങ്ങൾ കൃപാസനത്തിൽ വന്ന് ഉടമ്പടി എടുക്കാൻ തീരുമാനിച്ചു. രണ്ടായിരത്തി ഇരുപത്തിരണ്ട് ജൂണിലാണ് ഞങ്ങൾ ഉടമ്പടി എടുത്തത്. ഞാനാണ് ഉടമ്പടി എടുത്തത്. ഉടമ്പടി എടുത്ത് മൂന്ന് മാസം കഴിഞ്ഞു. പക്ഷെ പുതുക്കുവാനൊന്നും പറ്റിയില്ല. അപ്പോഴത്തേക്കും ഞാൻ പ്രഗ്നൻ്റായി. ബ്ലീഡിംഗ് ഒക്കെ ആയിട്ട് രണ്ട് മൂന്ന് തവണ അഡ്മിറ്റായി. അപ്പോൾ ഞങ്ങൾ മാതാവിൻ്റെ മാധ്യസ്ഥം അപേക്ഷിച്ച് പ്രാർത്ഥിക്കുമായിരുന്നു. അപ്പോൾ ഡോക്ടർ ഞങ്ങൾക്ക് ഉറപ്പൊന്നും നൽകിയില്ല. അബോർഷൻ ആകാനും കുഞ്ഞിന് കിട്ടാനും ചാൻസ് ഉണ്ട് എന്ന് പറഞ്ഞു. ഉടമ്പടി തൈലം ഉപയോഗിച്ച് പുരട്ടി ഞങ്ങൾ പ്രാർത്ഥിക്കുമായിരുന്നു. വിശ്വാസ പ്രമാണം ചെല്ലുമായിരുന്നു. ഉപവാസം എടുക്കുകയും പള്ളിയിൽ ഡെയിലി പോവുകയൊക്കെ ചെയ്യുമായിരുന്നു. അതൊക്കെ കഴിഞ്ഞാണ് ഞങ്ങൾക്ക് കുഞ്ഞിനെ ദൈവം തന്നത്. നോർമൽ ഡെലിവറിയിലൂടെ ഞങ്ങൾക്കൊരു കുഞ്ഞിനെ തരണമെന്നും ഒരു കുഴപ്പം കൂടാതെ ഞങ്ങൾക്കൊരു കുഞ്ഞിനെ തരണമെന്നും ഞാൻ മുട്ടിപ്പായി പ്രാർത്ഥിക്കുമായിരുന്നു. അതിൻ്റെ ഫലമായി ഞങ്ങൾക്കൊരു കുഴപ്പം കൂടാതെ ഞങ്ങളുടെ കുഞ്ഞിനെ ദൈവം നൽകി അനുഗ്രഹിച്ചു. പരിശുദ്ധ അമ്മ വഴി ദൈവം നൽകി ഞങ്ങൾ ഈ അനുഗ്രഹത്തിന് ഞങ്ങൾ ഒരുപാട് നന്ദി പറയുന്നു. കുഞ്ഞിന് ഞങ്ങൾ മാതാവിൻ്റെ പേരാണ് ഇട്ടിരിക്കുന്നത്. മറിയം എന്നാണ് അവളുടെ പേര്. അമ്മയ്ക്കും തിരുക്കുമാരനും ഒത്തിരി നന്ദി പറയുന്നു.
പരിശുദ്ധ അമ്മയുടെ മധ്യസ്ഥതയിൽ ഏറെ പ്രധാനപ്പെട്ടത് ഈ കുഞ്ഞിൻ്റെ സാക്ഷ്യമാണ്. എട്ട് വർഷമായിട്ട് കുഞ്ഞുങ്ങളില്ലായിരുന്നു എന്നുള്ളത് പിന്നീട് ഉടമ്പടിയിലേക്ക് കടന്നു വന്നതിന് ശേഷം നാല് മാസമായപ്പോൾ ഇദ്ദേഹം പ്രഗ്നൻ്റായി എന്നുള്ളതാണ്. അപ്പം എട്ട് വർഷം എന്നൊക്കെ പറയുന്നത് അപ്പം നമ്മുടെ നമുക്ക് ചെയ്യാനായിട്ട് സാധിക്കാവുന്ന എല്ലാവിധ കാര്യങ്ങളും എത്തിച്ചേരാനായിട്ട് പറ്റുന്ന എല്ലാവിധ സാധ്യതകളെയുമൊക്കെ നോക്കിയതിന് ശേഷമാണ് ഉടമ്പടിയിലേക്ക് കടന്നു വന്നതെന്നുള്ളതാണ്. അതിനുശേഷം ഉടമ്പടി എടുത്തതിന് ശേഷം പരിശുദ്ധ അമ്മ തൻ്റെ ഉടമ്പടി കാലയളവ് തീർന്നിട്ട് ഒരു മാസമായപ്പോഴേക്കും ഇവർക്ക് പരിശുദ്ധ അമ്മയുടെ വലിയൊരു അനുഗ്രഹമായിട്ടൊരു കുഞ്ഞ് ലഭിച്ചു. അത് ഈ ആൾത്താരുടെ സാക്ഷ്യം പറയാനാണ് ഈ കുടുംബം ഇവിടെ ആയിരിക്കുന്നത്. ഇതും സമയത്തിന് മേലുള്ള അമ്മയുടെ ഒരു വലിയൊരു അധികാരമായിട്ട് തന്നെയാണ് കാണുന്നത്. അതിന് ഉടമ്പടി വസ്തുക്കൾ ഒരു കാരണമാകുന്നു. അപ്പോൾ പരിശുദ്ധ അമ്മയിലൂടെ ഈ കുടുംബത്തിന് ലഭിച്ച ഈ കുഞ്ഞിനെ പ്രതിയും അതിനേക്കാളൊപ്പം ദൈവവിശ്വാസത്തിൽ അടിയുറച്ച് വിശ്വസിച്ചാൽ ദൈവത്തിന് അസാധ്യമായിട്ടൊന്നുമില്ല എന്ന ഉള്ളൊരു വിശ്വാസം ഇവരുടെ കുടുംബത്തിൽ എത്തിച്ചേരുവാൻ നമുക്ക് ലഭിക്കുവാനിട വന്ന ഈ സാഹചര്യത്തെ എല്ലാം പ്രതി നമുക്ക് കരങ്ങളടിച്ച് ദൈവത്തിൻ്റെ നാമം മഹത്വപ്പെടുത്താം.
അത്യപൂർവ ദൈവാനുഭവങ്ങൾ ഇനി നിങ്ങൾക്കും സ്വന്തം. ഈ യൂട്യൂബ് ചാനൽ ഇതുവരെ സബ്സ്ക്രൈബ് ചെയ്തിട്ടില്ലെങ്കിൽ ഇപ്പോൾ തന്നെ സബ്സ്ക്രൈബ് ചെയ്യുക. ഈ വീഡിയോ ഇപ്പോൾ തന്നെ നിങ്ങളുടെ സുഹൃത്തുക്കൾക്ക് ഷെയർ ചെയ്തുകൊണ്ട് കർത്താവിൻ്റെ പ്രേക്ഷിതരാകുക.